A D H D in adults, മുതിർന്ന ആൾക്കാർക്ക് എ ഡി എച്ച് ഡി വരുമോ? ഇപ്പം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വീഡിയോയിൽ. കാര്യം എന്താ വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് ഫഹദ് ഫാസിൽ ഒരു ആ, ഒരു എന്താ പറയുക, ഒരു സ്പീച്ചിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് എനിക്ക് എ ഡി എച്ച് ഡി വന്നു എന്ന് അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടാണെന്ന് തോന്നണു ഒരുപാട് പേര് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനായിട്ട് വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഒരു സ്പീക്കിങ്ങിലല്ല, ഈ ഒരു സ്പീച്ചിലല്ല, മറിച്ചൊരു ടു ഇയേഴ്സ് മുമ്പ് ഒരു ഹിന്ദി മൂവിയിലും ഈ അഡൽട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എ ഡി എച്ച് ഡിയെ പറ്റി മെയിൻ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിരുന്നു. അപ്പൊ ഇന്ന് നമ്മളും എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഇതാണ്, ആ, മുതിർന്ന ആൾക്കാർക്ക് എ ഡി എച്ച് ഡി വരുമോ? അങ്ങനെ വരുവാണെങ്കിൽ തന്നെ അതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? ഇതിനെപ്പറ്റി പറയാനായിട്ട് എൻ്റെ ഒപ്പം എന്നുള്ളത് ഡോക്ടർ രേവതി രവികുമാറാണ്. ആ, നമ്മളുടെ ആ, ശ്രദ്ധ കൗൺസിലിംഗിൽ പേഴ്സണൽ സെഷൻസ്, അഡൾട്ട്സിന്റെ സെഷൻസ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന, ബ്രില്യൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അപ്പൊ തുടങ്ങാം.
ഓ തുടങ്ങാം.
A D H D in adults സാധാരണ നമ്മുടെ അടുത്തൊക്കെ വരുന്നത് കുട്ടികളുടെ എ ഡി എച്ച് ഡി പ്രോബ്ലംസിനെ പറ്റി പറയാനായിട്ട് മാത്രമാണ്. ആ, വലിയവർക്ക് എ ഡി എച്ച് ഡി വരുമോ? വരുന്നത് എങ്ങനെയാണ് അത് തിരിച്ചറിയണം? പറഞ്ഞാട്ടെ.
അ- അപ്പൊ ആക്ച്വലി എപ്പോഴും കുട്ടികളുടെ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി, അവർ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ആക്ഷൻസ് ഭയങ്കര ആ, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആവുന്ന സമയത്താണ് അവർ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത്.
അതെ,
പക്ഷേ ആ, കുറച്ചുകൂടി അഡൾട്ട്സ്, കുറച്ചും കൂടി ഒരു മുതിർന്ന ആൾക്കാരിൽ എന്താ വെച്ചാൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ആക്ച്വലി കുറവായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ഒരു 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 ഇതുണ്ടാവും, അതായത് അവരുടെ കൂടുതലായിട്ടുള്ള ആക്ഷൻസ് അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് അത് തിരിച്ചറിയാൻ കുറച്ച് ഡിഫിക്കൽട്ടി.
ചട്ടമ്പിത്തരം ഉണ്ടാവില്ല അല്ലെ?
അതെ, അവർ കൂടുതലായിട്ടൊരു ഹൈപ്പർ ആയിട്ടൊന്നും പെർഫോം ചെയ്യാത്തത് കൊണ്ട് നമുക്കത് മനസ്സിലാവില്ല.
ചെയ്യില്ല ചെയ്യില്ല. അതെ,
പക്ഷെ അവർക്ക് പേഴ്സണലി ആക്ച്വലി കോൺഷ്യസ്ലി അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല, കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല.
കോൺസെൻട്രേഷൻ കിട്ടില്ല.
പിന്നെ അവർക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രൊജക്ട് അവർക്ക് ചെയ്യാനുണ്ട്, അവർക്ക് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല, ടൈംലി അവർക്ക് അതിനുള്ള റിസൾട്ട് കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഇതിനപ്പൊ ഈ ഏജ് എന്ന് പറയുന്ന ഒരു കാര്യം തുടങ്ങുന്നത് അങ്ങനെയില്ല, ടീനേജ് കഴിയുമ്പോൾ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സിംറ്റംസ് കുഞ്ഞുനാൾ മുതൽ ഇത് കണ്ടുവരുന്നതാണോ?
ആക്ച്വലി മാക്സിമം കേസിലും കുട്ടി ആവുമ്പോൾ മുതൽ ആക്ച്വലി ആ ഒരു സ്റ്റേജ് ഉണ്ടായിരിക്കും.
സ്റ്റേജസ് ഉണ്ട്. ഉം.
പക്ഷെ അത് നോട്ടീസ് ചെയ്യാതെ പോകും. ചിലപ്പോൾ പാരന്റ്സിന്റെ അവരുടെ തിരക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ വലിയ സിവിയർ ആയിട്ട് അതിന്റെ സിംറ്റംസ് കാണിക്കാത്തത് കൊണ്ടോ ചിലപ്പോൾ നോട്ടീസ് ചെയ്യാതെ പോകുന്ന കാര്യങ്ങളായിരിക്കും.
കൊണ്ട് പോവും പോവും. ഓക്കെ ഓക്കെ.
പിന്നെ അത് മെല്ലെ മെല്ലെ ആയിട്ട് ഡെവലപ്പ് ആയി വരുന്നതായിരിക്കും.
അപ്പം അവരൊരു പക്ഷേ അവരുടെ ഒരു ബിസിനസ്സിലേക്ക് കയറുമ്പോൾ, ഒരു ജോലിയിലേക്ക് കയറുമ്പോൾ, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു കാര്യം നോട്ടീസ് ചെയ്ത് വരുന്നത് അല്ലേ? അതായത് ഒരു അറ്റൻഷൻ ഇല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുമ്പം അതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഫോക്കസ് കിട്ടുന്നില്ല. ഇതല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് ഇവർക്ക് സിംറ്റംസ് വരാനുള്ളത്?
ആക്ച്വലി ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഒരു ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറയും. ഇതേപോലെ അവരുടെ പേഴ്സണൽ ലൈഫിലും ഇതുകൊണ്ട് പല സിംറ്റംസും പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. ഇപ്പൊ ഒരു കപ്പിൾ ലൈഫ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ റിലേഷൻഷിപ്പിന് ഫുള്ള് ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ല, അവർക്ക് അത് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി അവർക്ക് കിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മൾ ആക്ച്വലി അവർ റെസ്പോൺസിബിൾ അല്ല എന്ന് പറയും. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് A D H D ആയിരിക്കും.
correct,
അതെന്തായാലും അവർക്കത് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല, അവർ മറന്നു പോകും.
മറന്നു പോകും. അതായത് ഇപ്പം ആ ഒരു സമയത്ത് ഇപ്പം എ ഡി എച്ച് ഡി ഉള്ള ഒരാൾക്ക് വൈഫ് പറയുന്നത് എനിക്ക് തോന്നുന്നു ഫുള്ളി ഫോക്കസ് ചെയ്ത് കേൾക്കുന്നതിനും ഒരു പ്രശ്നമുണ്ട് അല്ലേ? ഇപ്പം പല ആൾക്കാരും നമ്മളുടെ അടുത്ത് ഒരു പരാതിയുമായിട്ട് വരാറുണ്ട്, ഞാൻ പറയുന്നതൊന്നും കേൾക്കാറില്ല, കണ്ണിൽ നോക്കി ഇരിക്കുന്ന പോലും ഇല്ല. ഇതും എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ലക്ഷണമാകാം.
ഡെഫിനറ്റ്ലി അത് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതിന്റെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വേറെ എന്തൊക്കെ കാരണങ്ങളാണ് കപ്പിൾ ലൈഫിലും പേഴ്സണൽ ലൈഫിലും വരുന്നത്?
എ ഡി എച്ച് ഡിയുടെ സിംറ്റംസ് സാധാരണ ഇതുപോലെ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ പ്രൊജക്ട് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ. അപ്പൊ ആക്ച്വലി അവ- അവരിങ്ങനത്തെ സിംറ്റംസുമായിട്ട് വരുവാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുവാണെങ്കിലും അവരതൊരു ആങ്സൈറ്റി ഡിസോർഡർ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞില്ലേ നമുക്കിപ്പോ എന്തെങ്കിലും സ്ട്രെസ് ആണ് അതുകൊണ്ടാണ്, അതുപോലെ വേറെ കുറെ അസുഖങ്ങളോട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചിന്തിക്കുക. അല്ലാതെ എ ഡി എച്ച് ഡി ആണ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ആക്ച്വലി അതിൽ വരാറില്ല.
ചിന്തിക്കുന്നത് അതെ വരുന്നില്ല തീർച്ചയായിട്ടും. അപ്പം ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു, ആ, ഇവർക്ക് ഇവരുടെ സിംറ്റംസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ഒന്ന്, ഇവർക്ക് ഒരു ഒരു കാര്യത്തിൽ ഫോക്കസ് ഉണ്ടാവില്ല, കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ഒരു വ്യഗ്രതയാണ്, മനസ്സിലായി, ഒന്നിനും ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറയും. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പം if in case അങ്ങനെ ഒരു കാര്യം വർക്ക് പ്ലേസിൽ വന്നാൽ എന്ത് ചെയ്യണം, പേഴ്സണൽ ലൈഫിൽ വന്നാൽ എന്ത് ചെയ്യണം? നമുക്ക് സെൽഫ് ഹെൽപ്പ് മെത്തേഡ് പറയാം. ഞാൻ പറഞ്ഞില്ലേ, സെൽഫ് ഹെൽപ്പ് മെത്തേഡ് നമ്മൾ പറഞ്ഞാലും at the end of the day നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വേണമെങ്കിൽ and if you feel you are really bothered about this, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ അതിനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക തന്നെ വേണം. പക്ഷേ ആദ്യം നമുക്കൊരു ഇനീഷ്യൽ സെൽഫ് ഹെൽപ്പിലേക്ക് ഒന്ന് പോക്കോ. ഇങ്ങനെ ഒരു ആള് ഇങ്ങനെ ആണെങ്കിൽ എന്താ അവർ ചെയ്യേണ്ടത്?
ഓക്കെ, അപ്പൊ ആക്ച്വലി നമുക്ക് ഏറ്റവും പെട്ടെന്ന് അല്ലെങ്കിൽ ആ, നമുക്ക് തന്നെ ഇതിൽ അതിലൊന്ന് ഡീൽ ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് ആദ്യം പ്ലാനിങ് ആണ്. അതായത് ഓർഗനൈസ് ചെയ്യാം, നമുക്ക് വേറെ ചെക്ക് ലിസ്റ്റ് പോലെ പ്രിപ്പയർ ചെയ്യാം, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
Oh, very good.
അങ്ങനത്തെ കുറച്ച് പ്രിപ്പറേഷൻ മെത്തേഡ്സ് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ മറ്റേ ഈ പറഞ്ഞ പോലെ ഒരു കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം, ഞാൻ മറന്നു പോകുന്നത് കൊണ്ടാണ്, this is not the kind of ഇതൊരു അതുകൊണ്ട് ഉണ്ടാവുന്ന പ്രോബ്ലം അല്ല, അപ്പൊ ഞാൻ വേണമെന്ന് വെച്ചാൽ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞ് മറ്റേ ആളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
Correct. Communication അല്ലേ?
ഉം.
Very good. Communication is very important and planning is very important. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മറന്നുപോയാൽ എന്ത് ചെയ്യണം? നമ്മളത്
ഒരു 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 ചെക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഒരു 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 ഓർഗനൈസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ഒരു പ്ലാൻ നമ്മൾ റെഡിയാക്കണം.
കുഞ്ഞൊരു പോസ്റ്റ് it കാർഡോ വല്ലതും ഒക്കെ എപ്പോഴും കയ്യിൽ പോക്കറ്റ് വെക്കുക, എഴുതി എഴുതി വെക്കുക, മറക്കാണ്ടിരിക്കാൻ. Very important. Next.
പിന്നെ നമുക്കൊരു റെഗുലർ എക്സസൈസ്, അത് ആക്ച്വലി ഇതിലൊരു ഇമ്പോർട്ടന്റ് പാർട്ടായി പറയുന്നത് വെച്ചാൽ നമ്മുടെ ഒരു സ്ട്രെസ് മാനേജ്മെന്റ് എന്ന് വെച്ചാൽ എപ്പോഴും A D H D relate ചെയ്യുന്നത് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഇതിന്റെ കൂടെ വരാറുണ്ട്, സ്ട്രെസ് ആയിട്ടും ആങ്സൈറ്റി ആയിട്ടൊക്കെ. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഒരു സ്ട്രെസ് മാനേജ്മെന്റിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണല്ലോ exercise, Sleep pattern, നല്ലൊരു കൃത്യമായിട്ടുള്ള sleep pattern.
Correct correct. Sleep pattern, yeah, that's very important അല്ലേ? അതായത് സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സും ഇതിനൊരു വലിയ ഘടകമാണ്. So make sure you wake up correct ആയിട്ടുള്ള ടൈമിൽ, ഉറങ്ങുന്നത് കറക്റ്റ് സമയത്ത്, and also proper physical exercise. ഇതൊക്കെ എന്ന് പറയുമ്പം ഞങ്ങൾ പറയണത് ഇനീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഏതൊക്കെ ഒരു ഡീപ്പായിട്ടുള്ള ഈ ഒരു എ ഡി എച്ച് ഡി ഉള്ള ആൾക്കാർക്ക് വരുന്ന ഒരു സിംറ്റംസ് കൂടെ ഒന്ന് പറഞ്ഞു രേവതി.
അതായത് നിങ്ങൾക്ക് ആക്ച്വലി ഒട്ടും ആക്ച്വലി ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കപ്പിൾ ലൈഫ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫാമിലി ലൈഫ് ചിലപ്പോൾ ഒരു ടീനേജ് ആ ഒരു ടൈമിലും ഈ സെയിം തിങ് വരാം. അപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ കോളേജിലോ ജോലി ചെയ്- ചെയ്യുന്ന സ്ഥലത്തോ നിങ്ങൾക്ക് ഫോ- ഒട്ടും അതിനോട് ആക്ച്വലി ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരുവാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ, നിങ്ങൾക്ക് ഒരു തരത്തിലും അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ സിറ്റുവേഷൻസ് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരു ഹെൽപ്പ് എടുക്കണം.
പറ്റുന്നില്ല, ഇല്ല, അതെ, ഒരു പ്രൊഫഷൻ അതെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം. കാര്യം പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കും നമ്മളിതെല്ലാം സെറ്റ് ചെയ്യും, ഇപ്പം ശരിയാക്കും, ഞാനിപ്പം റെഡിയായി വരും, പക്ഷേ അത് നടക്കില്ല. You will definitely need a help. ഇപ്പം ഒരു കോഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പി വഴി, ഒരു ഇന്റർപേഴ്സണൽ തെറപ്പി വഴി നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിന് നിങ്ങളുടെ ഇമോഷനെ ഡീൽ ചെയ്യേണ്ടതിനെ ഹീൽ ചെയ്യേണ്ടതെന്നാണ് ഒരു പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് കിട്ടുന്നത്. And that will definitely improve your personal life. Okay, അപ്പം we are here to help you any time, every time. <laughs> Take care, bye.